പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാം. ഇന്ന് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ക്ലാസ് സൂറത്തു അന്നൂറിലെ ഒരു വചനാണ്. സൂറത്ത് അന്നൂറ് എൻ്റെ സഹോദരങ്ങൾക്ക് അറിയാം, വളരെ പ്രസിദ്ധമായൊരു അധ്യായമാണ് Quran ഇലെ. ഇപ്പൊ യാസീൻ, അർ റഹ്മാൻ, അന്നൂർ, കഹ്ഫ് ഇങ്ങനെയൊക്കെയുള്ള അധ്യായങ്ങൾ സാധാരണ എല്ലാ ആളുകളും വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു അധ്യായങ്ങളാണ്. ഈ അധ്യായത്തിന്റെ പേര് തന്നെ അറിയാം, അന്നൂറ് എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെ ലുലുമാത്തിൽ നിന്ന് നൂറിലേക്ക് എത്തിക്കുന്ന അധ്യായമാണെന്നർത്ഥം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു തൗബ പറഞ്ഞല്ലോ, തൗബ, സൂറത്തു അത്തൗബ. അത് ഒരു മനുഷ്യനെ ഫഖ്തുലു അൻഫുസക്കും തൂബു എന്ന് പറഞ്ഞു. ഒരു മനുഷ്യന്റെ ഉള്ളിലെ ഈഗോയെ മുഴുവൻ ഇല്ലാതാക്കി അവന് ഭാര്യയിലേക്ക് പൂർണ്ണമായും എത്തിച്ചേരുന്ന ചേർക്കാൻ പറ്റുന്ന ഒരു അധ്യായമാണ് അത്. സ്വന്തത്തിൽ വായിക്കുകയാണെങ്കിൽ, അപരനിൽ വായിക്കുകയാണെങ്കിൽ പോയി അതിന്റെ കാര്യം, മറ്റുള്ളവരിൽ വായിക്കുകയാണെങ്കിൽ എന്ന പോലെ നമ്മുടെ മനസ്സിലെ നാറുകൾ മുഴുവൻ ഇല്ലാതാക്കി ആ നാറ് എന്നതിലെ അലിഫിനെ മാറ്റി മാറ്റി അവിടെ നൂറാക്കുകയാണ്, വാവാക്കുകയാണ്. ആ റായിലേക്ക് എത്താനുള്ള ഒരു തടസ്സം ഇവിടെ ഒരു അലിഫുണ്ടായിരുന്നു നമ്മുടെ മനസ്സിൽ. ആ അലിഫാവുന്ന മാനി തടസ്സത്തെ മാറ്റി അവിടെ വാവിന്റെ ലുഹൂർ കൊണ്ടുവരികയാണ്. ലുഹൂർ, വാവ് ലുഹൂറിനാണ് ഉപയോഗിക്കുക. അപ്പൊ നൂറിലേക്കാണ് എത്തുകയാണ് ചെയ്യണത്, നാറിൽ നിന്ന് നൂറിലേക്ക്. മനസ്സിലെ എല്ലാ നാറുകളും കളയണം. അതിൻ്റെ ഒരു സുഖം എൻ്റെ സഹോദരങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. ആ രീതിയിലാണ് നമ്മുടെ ഉള്ളൊരു പ്രകാശപൂരിതമായി തീരുന്ന ഒരവസ്ഥാവിശേഷം. അതിലെ ഒരു വചനാണെന്ന് ഞാൻ വിശദീകരിക്കാൻ പോകണം. വല്ലദീന യർമൂനൽ മുഹസനാത്തി സുമ്മലം യഅ്തു ബി അർബഅത്തി ശുഹദാഇൻ ഫജ്ലിദൂഹും സമാനിയത്ത ജൽദത്തൻ എന്ന് തുടങ്ങുന്ന വചനം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. എല്ലാ അധിക വച ഒരുപാട്, അധികമൊന്നുമില്ല, ഒരുപാട് വചനങ്ങൾക്ക് നമ്മുടെ പണ്ഡിതന്മാർ അവതരണ കാരണങ്ങൾ എഴുതി വെച്ചു. ഈ അവതരണ കാരണങ്ങളാണ് സത്യത്തിൽ സാർവലൗകികമായ ഒരു ഗ്രന്ഥത്തെ, സാർവജനീനമായ ഒരു ഗ്രന്ഥത്തെ, ഒരു പ്രദേശത്തുള്ള ആളുകളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ഗ്രന്ഥമാക്കി ഇതിനെ മാറ്റാനുള്ള കാരണം. നിങ്ങൾ കുറച്ച് കർക്കശമായിട്ടാണ് ഞാൻ ഈ പറയണ, എൻ്റെ സഹോദരങ്ങൾ ക്ഷമിക്കണം.
കാരണം ഇത്ര കർക്കശമായിട്ട് ഞാൻ പറയാറില്ല. കാരണം എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സബബുൻ നുസൂൽ എന്ന് പറയുന്നത്? Allah വിന് ഒരു വചനം അവതരിപ്പിക്കാൻ ഒരു സബബ് വേണമെന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ആ സബബില്ലെങ്കിൽ ആ വചനം ഇല്ലാന്നല്ലേ. എന്നിട്ട് സബബ് എവിടെയാണ് എത്തി നോക്കുന്നത്? കിടപ്പുമുറികളിൽ, ബാത്റൂമുകളിൽ, സ്വകാര്യ മുറികളിൽ, ഇവിടേക്കൊക്കെയാണ് Allah വിന്റെ നോട്ടം. എന്നിട്ട് അതിനനുസരിച്ചിട്ടാണ് ആയത്തുകൾ ഇറക്കണം. ഇപ്പൊ നമ്മൾ ഈ ഓതി വെച്ച ആയത്തും അതിനോട് താഴെയും മുകളിലൊക്കെ ആയിട്ട് പറയപ്പെടുന്ന വചനങ്ങളൊക്കെ ഒരു സബബുൻ നുസൂല് പറയുന്നുണ്ട് ആയിഷ ബീവിയുമായി ബന്ധപ്പെട്ട്. ആയിഷ ബീവിയെ കുറിച്ച് പരാതി പറഞ്ഞുണ്ടാക്കിയ ഒരു വിഭാഗം ആളുകൾ എന്ന് പറഞ്ഞിട്ടാണ് ഇല്ല ഇന്നല്ലദീന ജാഉ ബിൽ ഇഫ്കി ഉസ്ബത്തും മിങ്കും എന്ന് പറയുന്നത്. അതങ്ങനെ ഒരു വിഭ ഒരു പ്രത്യേകമായ വ്യക്തിയെ കുറിച്ച് പരാതി പറഞ്ഞുണ്ടാക്കുന്നതിനെ കുറിച്ചല്ല ആ ആ വാക്ക് പറയുന്നത്. ഇഫ്കിലേക്ക് ഇഫ്കിനെ സത്യപ്പെടുത്തുന്ന ആളുകൾ, അതാണ് ഇന്നല്ലദീന ജാഉ എന്ന് പറയുന്നത്. ജാ എന്ന് പറഞ്ഞാൽ വരിക എന്നല്ല, ജാ ബി തസ്തീഖി എന്നാണ് അതിന്റെ. അതായത് സത്യപ്പെടുത്തുന്ന ആളുകൾ ഇഫ്കിനെ ഉസുബത്തും മിങ്കും നിങ്ങളിലെ അസബിയത്തുള്ളവരായിരിക്കും എന്നാണ് അതിന്റെ പറഞ്ഞതിന്റെ അർത്ഥം. നമുക്കൊരു സംഘടനയോട് അല്ലെങ്കിൽ ഒരു പ്രത്യേക മതത്തോട് അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു വിഭാഗത്തോട് പക്ഷപാതപരമായ സമീപനാണ് അസബിയത്ത്. അതാണ് അസബിയത്ത്, അതാണ് ഉസുബത്ത്. പ്രത്യേകം എൻ്റെ സഹോദരങ്ങൾ നോട്ട് ചെയ്ത് പഠിക്കണത് അതാണ് അസബിയത്ത്. അതാണ് യൂസുഫിന്റെ കാര്യത്തിലും ഈ ഉസുബത്ത് വരുന്നുണ്ട്. അപ്പൊ പ്രത്യേകമായ അസബിയത്ത്, ഇപ്പൊ നമുക്കൊരു സംഘടനയോട് അസബിയത്ത്, പക്ഷപാതപരമായ സമീപനം അതിനോടുണ്ടെങ്കിൽ അതിനപ്പുറത്ത് ആ സംഘടന പ്രതിനിധാനം ചെയ്യുന്ന ആശയങ്ങൾക്ക് അപ്പുറത്ത് എന്ത് സത്യങ്ങൾ നമ്മൾ കണ്ടാലും അത് സ്വീകരിക്കൂല. നമ്മൾ നമുക്ക് ഏതിനോടാണോ പക്ഷപാതിത്വമുള്ളത് ആ സംഘടനയിലെ ഏത് തെറ്റുകളായാലും തിന്മകളായാലും അതിനെ ന്യായീകരിക്കാനാണ് നിൽക്കുക. അപ്പോ നമ്മളിൽ അസബിയത്തുള്ള ആളുകളാണ് ഇഫ്കിനെ സത്യപ്പെടുത്തുന്ന ആളുകൾ എന്നാണ് ആ പറഞ്ഞത്. അല്ലാതെ ആയിഷ ബീവിയുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. അതാണ് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ വീണ്ടും വീണ്ടും ഒരു കാര്യം കൂടി പറയാണ്. അതെന്താന്ന് പറഞ്ഞാൽ Quran ഇലെ പദങ്ങളെ Quran ഇലെ പദങ്ങൾ കൊണ്ടാണ് വിശദീകരിക്കേണ്ടത്.
Quran ഇൽ ഇപ്പോൾ ഒരു പദം വന്നാൽ ആ പദം വേറെ എവിടേക്ക് വന്നിട്ടുണ്ട് എന്ന് നോക്കിയിട്ട് വേണം അതിനെ വിശദീകരിക്കാൻ. അത് നമ്മുടെ നാട്ടിലേക്കും നമ്മുടെ ഇടയിലേക്കും ആ വാക്കിനെ കൊണ്ടുവരരുത്. അതാണ് പറയാനുള്ളത്. ഇപ്പൊ ഉസ്ബത്ത് എന്നുള്ള വാക്ക് Quran ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് അർത്ഥത്തിനാണ്? അത് നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഒരാള് ഏതെങ്കിലും ഒരു പരാതി പറഞ്ഞുണ്ടാക്കുന്ന ആളെ കുറിച്ച് രണ്ട് മൂന്നാളുകളെ ഉസ്ബത്ത് എന്നല്ല, ഒരു പക്ഷപാതിത്വമുള്ള ആളുകൾ, അവരാണ് ഉസ്ബത്ത്. അസബിയത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം അസബിയത്ത് എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം. അപ്പൊ വല്ലദീന എർമൂനൽ മുഹ്സനാത്തി എന്ന് പറയുന്നത്, ഈ മുഹ്സൻ എർമൂന എന്ന് പറയുന്നത് ആക്ഷേപം ഉന്നയിക്കാന്നല്ല. ഇപ്പൊ അവര് എർമൂന എന്ന് പറഞ്ഞാല് തെർമീഹ് എന്ന് സൂറത്ത് അസ്ഹാബുൽ കഹ്ഫിൽ പറയുന്നുണ്ട്, എറിയാന്ന് എറിയാന്ന് അവിടെ എറിയാന്ന് പറയും, ഇവിടെ പുരാതി പറഞ്ഞുണ്ടാക്കുക എന്ന് പറയും. നോക്കി ഒരു വാക്കിന് തന്നെ അർത്ഥവ്യത്യാസം നോക്കി നിങ്ങൾ. നബിയോട് ഒമാ റമൈത്ത ഇത് റമൈത്ത, നീ എറിഞ്ഞപ്പോൾ നീയല്ല എറിഞ്ഞത് എന്ന് പറയും. പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങൾ. ഒരു വാക്കിന്റെ അർത്ഥത്തെ മാറ്റുന്നത് നോക്കൂ. നമ്മൾ അതിന്റെ ഒരു സന്ദർഭം, ഒരു സബബുൻ നുസൂലിന് വേണ്ടിയിട്ട് തെർമീഹിം ബിഹിജാറത്തും മിൻ സിജ്ജീൽ നെല്ല് പറഞ്ഞോടത്തും കല്ലുകൊണ്ട് എടുത്ത് എറിയാന്ന് വാക്കി. ഒമാ റമൈത്ത ഇത് റമൈത്ത എന്ന് നബിയോട് പറഞ്ഞപ്പോ നീ എറിഞ്ഞപ്പോ നീയല്ല എറിഞ്ഞത് എന്ന് പറഞ്ഞു. അത് മണല് വാരി എറിയലാക്കി. ഈ മൂന്നും എറിയലല്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഈ മൂന്ന് സ്ഥലത്തും എർമൂന എന്ന് പറഞ്ഞാൽ അവര് അവരുടെ ഗോളാണ്, അവരുടെ ലക്ഷ്യമാണത്, അവരുടെ ലക്ഷ്യമാണ്. ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഷഹാദത്തിനെ കുറിച്ച് ഏതൊരു ക്ലാസ്സിൽ പറഞ്ഞു. രണ്ട് ഒരു പുരുഷന് പകരം രണ്ട് സ്ത്രീയെ ഷഹാദത്ത് നിർത്തേണ്ടതിന്റെ ഇമ്രാത്താനി ആരാണ്? അത് നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങളെയല്ല നമ്മൾ തരേണ്ടത്. Quran ഇൽ പറഞ്ഞ ഇമ്രാത്താനി ആരാന്നാ നമ്മൾ അന്വേഷിക്കേണ്ടത്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. ഒരു സാക്ഷിത്വം നിൽക്കുന്നതിന് ഇതിൽ പറയുന്നുണ്ടല്ലോ, നീ ഷഹാദത്ത് പറയുന്നുണ്ട്, ഒരു സാക്ഷിത്വം നിൽക്കുന്നതിന് ഇപ്പൊ ബാങ്ക് ബാങ്കിൽ നിന്ന് വരെ ലോണ് കൊടുക്കുകയാണെങ്കിൽ രണ്ടാളുകൾ, രണ്ട് പുരുഷന്മാര് ചെന്ന് ഒപ്പിട്ടാ കൊടുക്കുവോ? ജാമ്യം നിന്നാല്, സാക്ഷി നിന്നാല് കൊടുക്കുവോ? ഇല്ല. ആ ബാങ്കിന് ആ പണം തിരിച്ചു കിട്ടാൻ പര്യാപ്തമായ വീടും സ്ഥലവും നമ്മൾ റഷീദ് കൊടുക്കണം. അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാരുടെ സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് കൊടുക്കണം. ഇയാൾ അടച്ചിട്ടില്ലെങ്കിൽ എൻ്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോളിന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ സ്വർണം കൊടുക്കണം, തത്തുല്യമായ വില, അതിനേക്കാൾ വിലയുള്ള, നമ്മൾ എടുക്കുന്ന കടത്തേക്കാൾ വിലയുള്ള.
അപ്പൊ രണ്ടാള് ഒപ്പിട്ടു എന്ന് വിചാരിച്ചിട്ട് ആണായാലും പെണ്ണായാലും ഒപ്പിട്ട്, അപ്പൊ അവിടുത്തെ ഷഹാദത്ത് എന്ന് പറയുന്നത് ദീനിന്റെ ഷഹാദത്താണ്. അവര് ദീനിനാണ് ഷഹാദത്ത് ചെയ്യുന്നത്, അല്ലാതെ നാട്ടിൽ കടം കൊടുക്കണ വാങ്ങണതിനെ കുറിച്ചുള്ള ഷഹാദത്തല്ല Quran ഇന്റെ ചർച്ചാ വിഷയം എന്നാ ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പൊ Quran ഏതൊരു വിഷയമാണോ ചർച്ച ചെയ്യുന്നത് ആ വിഷയത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്. നമ്മുടെ ഇതിലേക്ക് Quran എ കൊണ്ടുവരല്ലേ വേണ്ടത്. എന്റെ സഹോദരങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകേണ്ടത്. ഞാൻ വളരെ വിശദമായി പറയുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാല്, എന്റെ ഗ്രൂപ്പിലാണെങ്കിൽ ഇത്രയൊന്നും പറയില്ല, സൂചന പറഞ്ഞു പോവുകയുള്ളൂ. കാരണം അവർക്ക് അഡ്വാൻസിൽ അത്രയും അഡ്വാൻസ് ആയിട്ട് അഞ്ചാറ് വർഷം, ആറും എട്ടും പത്തും വർഷമൊക്കെ ആയിട്ട് എന്നെ ഫോളോ ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ ഞാൻ വീണ്ടും അതാണ് എർമൂന എന്ന് പറഞ്ഞാൽ നമ്മുടെ മർമ്മയാണ്, നമ്മുടെ ഗോളാണ്, നമ്മുടെ ലക്ഷ്യമാണ്. ഇപ്പൊ മർമ്മ എന്ന് പറഞ്ഞാൽ ഗോൾ പോസ്റ്റ് എന്നാണ്. എല്ലാവരുടെയും ഗോള്, ലക്ഷ്യം അതാണ്. അവിടേക്ക് പോസ്റ്റ് പിന്നെ ബോൾ അടിക്കുക എന്നുള്ളതാണ് അവർ എല്ലാ കളിക്കാരുടെയും ലക്ഷ്യം. അവരുടെ മർമ്മയാണത്. മർമ്മ എന്നാണ് ഗോൾ പോസ്റ്റിന് പറയുന്നത്. അപ്പൊ അതാണ് മർമ്മ, എർമ, അതാണ് എർമൂന എന്ന് പറയുന്നത്. അപ്പൊ വല്ലദീന എർമൂനൽ മുഹസനാത്ത്, മുഹസനാത്താണ് അവരുടെ ലക്ഷ്യം. അല്ലാതെ മുഹസനാത്തിനെ കുറിച്ച് പരാതി പറഞ്ഞുണ്ടാക്കുക എന്നല്ല. ഈ ഇതും ഇതിനു മുമ്പുള്ള വചനങ്ങളൊക്കെ ചെറുപ്പക്കാരിലൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന വചനങ്ങളാണ്. കാരണം ഒരു സാനി സാനിയത്തിനെ മുഷിരിക്കത്തിനെ കിട്ടുള്ളൂ, ഒരു സാനിയത്ത് മുഷിരിക്കിനെ മുഷിരി പിന്നെ സാനീനെ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള ആയത്ത് അവിടേക്കൊക്കെ നമ്മളുടെ വിശദീകരണം പിന്നീട് വരുന്നുണ്ട്. അപ്പൊ കല്യാണം കഴിക്കുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു മാനസിക സംഘർഷമാണ്, താൻ വേലി ചാടിയിട്ടുണ്ടെങ്കിൽ തന്റെ ഭാര്യയും അങ്ങനെ ആയിരിക്കുമോ? കാരണം Quran എങ്ങനെയാണല്ലോ പറയണത്. അത്തരം ഒരു സ്വഭാവങ്ങളിലൂടെ കടന്നുപോയ ആളുകൾക്ക് അവര് വിവാഹ രംഗത്തേക്ക് പ്രവേശിക്കുമ്പോൾ അവരിലുള്ള ഈ വചനം ഉണ്ടാക്കിയ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ചില ആളുകളിൽ. എന്നോട് ചില സുഹൃത്തുക്കളെ ഒക്കെ ചോദിച്ചിട്ടുണ്ട്, അതാ ഞാൻ പറയാൻ കാരണം. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് അതേ കിട്ടുള്ളൂ എന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടു. അപ്പോ അവിടെ സാനിയത്ത് എന്നുള്ളത് നമ്മൾ വേറൊരു ക്ലാസ്സാണ്, അത് വേറെ തന്നെ എടുക്കാം. അപ്പൊ അവിടെ മുഹസനാത്ത് എന്ന് പറയുന്നത് നമ്മളുടെ നാട്ടിലെ ഏതെങ്കിലും ആളുടെ പിന്നെ ഭാര്യയായിരിക്കുന്ന ആളെ ആളെ കുറിച്ച് നമ്മുടെ മനസ്സിൽ വരരുത്. Quran ഒരു മുഹസനത്തിനെ ആരെയാണ് പരിചയപ്പെടുത്തുന്നത്? Quran പരിചയപ്പെടുത്തുന്ന മുഹസനത്ത് ആരാ? വല്ലത്തി അഹസനത്ത് ഫർജഹ എന്ന് പറയുന്നത് ആരാ?
ഒന്ന് ചിന്തിക്ക്, മുഴുവൻ ഞാൻ തന്നെ പറയാം. വല്ലത്തി അഹസനത്ത് ഫർജ്, ഞാനൊരു ക്ലാസ് എടുത്തിട്ടുണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്, നമ്മുടെ ഈ ചാനലിൽ കിടക്കുന്നുണ്ടാവും ആ ക്ലാസ്. അതെന്താന്ന് പറഞ്ഞാൽ മറിയമിലേക്ക് ഊതപ്പെട്ട രണ്ടാമത്തെ റൂഹ് ഏതാണെന്ന് ചോദിച്ചിട്ട് ആ തലക്കെട്ടിൽ നമ്മളൊരു ക്ലാസ് എടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സിൽ പറയുന്നുണ്ട് മറിയം ഇബ്നത്ത് ഇമ്രാനില്ലത്തി അഹസനത്ത് ഫർജഹ. അപ്പോ തന്റെ ഫർജ് മുഹസനത്താക്കിയ വ്യക്തി ആരാണ്? മറിയമാണ്. അപ്പൊ നമ്മുടെ ഗോൾ എന്താ, നമ്മുടെ ലക്ഷ്യം എന്താണ്? മറിയമിലേക്ക് എത്തണം നമ്മുടെ ലക്ഷ്യം. അതാണ് യർമൂന. അല്ലാതെ ആക്ഷേപം ഉന്നയിക്കുക, പരാതി പറഞ്ഞുണ്ടാക്കുക, പുരാതി പറഞ്ഞുണ്ടാക്കുക എന്നൊന്നുമല്ല അതിന്റെ അർത്ഥം. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചു പഠിച്ചോളൂ. വല്ലദീന യർമൂനൽ മുഹസനാത്തി. ഇപ്പൊ ഇന്നലെ രണ്ടു ദിവസം മുമ്പേറ്റ് ഞാൻ കേട്ടു, വൽ മുഹസനാത്തു മിനൻ നിസായി ഇല്ലാ മാ മലക്കത്ത് ഐമാനുക്കുന്ന. ഒരാളുടെ കെട്ടുങ്ങളുള്ള പെണ്ണിനെ നിങ്ങൾ കെട്ടരുത് എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഭാര്യയായിരിക്കുന്ന പെണ്ണിനെ നിങ്ങൾ കെട്ടരുത്. ഇല്ലാമാ മലക്കത്ത് ഐമാനുക്കും, അടിമ സ്ത്രീകളാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയുന്നത് എന്താണ്? അത് അത് യാതൊരു ബന്ധമില്ലാത്തൊരർത്ഥമാണത്. വൽ മുഹസനാത്തു മിനൻ നിസായി, നിസായിൽ നിന്ന് മുഹസനാത്തിലേക്ക് എത്തിയത് ആരാണ്? ആരാണ്? മറിയമാണ്. ഇന്നല്ലാഹ അസ്തഫാക്കി വ തഹറക്കി വസ്തഫാക്കി അലാ നിസായിൽ ആലമീന്നാണ്. നിസാഉൽ ആലമീനാണ് ആര്? മറിയം. നിസായിൽ നിന്ന് വിജ്ഞാനത്തിന്റെ ലോകത്തേക്ക് ഉയർന്നു വന്ന ആളാണ് മറിയം. അപ്പൊ നിസായിൽ നിന്ന് മുഹസനത്തിലേക്ക് വന്ന ആളാണ് മറിയം. അപ്പൊ എന്റെയും നിങ്ങളുടെയും ഇപ്പൊ മർമ്മ എന്താണ്? ഗോൾ എന്താണ്? ലക്ഷ്യം എന്താണ്? എന്താ ഇപ്പൊ നമ്മളുടെ ലക്ഷ്യം? നമ്മുടെ ലക്ഷ്യം മുഹസനത്തായ മറിയമിന്റെ ജ്ഞാനത്തിന്റെ തലത്തിലേക്ക്, ആത്മീയ ജ്ഞാനത്തിന്റെ തലത്തിലേക്ക്, ആ റഹ്മാനിയത്തിനെ കൂടി റഹ്മാനിയത്തിനെ ഉൾക്കൊള്ളുന്ന ആ തലത്തിലേക്ക് എത്തിയ മറിയമിലേക്ക് എത്തുക എന്നതാണ് നമ്മുടെ മർമ്മ, നമ്മുടെ ഗോള് എന്നാണ് അതിന്, നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ഉദ്ദേശം അതാണ്. അതിനെന്ത് ചെയ്യണം? സുമ്മലം എഴുത്തൂബി അർബയത്തി ശുഹദായി, നാല് ശുഹദാക്കൾ അതിനെ കൊണ്ടുവരണം. പക്ഷെ അത് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ വെറുതെ എത്തൂല, വെറുതെ ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയില്ല.
ആ ലക്ഷ്യത്തിലേക്ക് നാല് ശുഹദാക്കളെ, ആ നമ്മള് ഉള്ളിൽ നാല് കള്ളന്മാരുണ്ട് നമ്മുടെ ഉള്ളിൽ, ആ നല്ല ആ മുഖദ്ദിബീങ്ങളുണ്ട് നമ്മുടെ ഉള്ളിൽ നാല് പേര്. ആ നാല് മുഖദ്ദിബീങ്ങളെ നമ്മുടെ ഉള്ളിൽ നിന്ന് ഷഹാദത്തിലേക്ക് കൊണ്ടുവരണം. അവര് ഷഹാദത്തിലേക്ക് കൊണ്ടുവന്നാലും പോരാ, ഫജ്ലിദൂഹും സമാനീന ജൽദത്തൻ എന്നാണ്. എൺപത് അടി അടിക്കണം എന്നല്ല. അത് ആ നാല് ശുഹദാക്കൾ ആരെ, ആ നാല് മുഖദ്ദിബീങ്ങൾ ആരൊക്കെയാണെന്ന് എൻ്റെ സഹോദരങ്ങൾ ഈ ക്ലാസ് കേട്ട ശേഷം സൂറത്തു അൽ ഖമർ എന്ന അധ്യായം ഒന്ന് എടുത്തു നോക്കുക. അതിൽ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് വായിക്കുക. ആദ്യം മുതൽ അവസാനം വരെ വായിക്കുക. അപ്പൊ അതിൽ നാല് മുഖദ്ദിബീങ്ങളെ, കദ്ദബത്ത് ഖബ്ലഹും ഖൗമ നൂഹിൻ, ഒന്ന് ഒന്ന് ഖൗമ നൂഹാണ്, നമ്മുടെ ഉള്ളിലെ ഖൗമ നൂഹാണ് ഒരു ഒരു മുഖദ്ദിബ്. സത്യത്തെ ഉൾക്കൊള്ളാൻ തയ്യാറല്ലാത്ത ആളുകൾ, സത്യത്തെ കേൾക്കാൻ തയ്യാറില്ലാത്ത ഒരു ആള്. ചരിത്രപരമായിട്ട് വായിക്കണവര് വായിച്ചോളെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ പറയില്ല, എനിക്ക് ഇത് ഒരു കച്ചവടമല്ല. ഞാൻ എൻ്റെ സഹോദരങ്ങളോട് എപ്പോഴും എൻ്റെ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ടെന്ന് ഒഴിച്ചാൽ എപ്പോഴെങ്കിലും നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം അത് പറയുന്ന ആളുകൾക്ക് അതിൻ്റെ ലക്ഷ്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ സഹോദരങ്ങൾ സ്വയം എൻ്റെ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ ഈ ആശയത്തെ ആളുകളിലേക്ക് എത്തിക്കാനും ആ ആശയം ഉൾക്കൊണ്ടവരും ആരാണ് അവർ, അവരോട് വേണമെങ്കിൽ പറയാം. അപ്പൊ അതാണ് പറയണത്. നമ്മള് കസ്സബത്ത് ഖബ്ലഹും ഖൗമ നൂഹ്, കസ്സബത്ത് ആദ്, കസ്സബത്ത് ഖൗമ ലൂത്ത്, പിന്നെ ആരാണ് കസ്സബത്ത് സമൂദ്. ഈ നാല് വാക്കുകൾ നിങ്ങൾക്ക് ഈ സൂറത്ത് ഖമർ വായിക്കുമ്പോൾ കാണാൻ കഴിയും. അതിനൊക്കെ ശേഷം വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ എന്നും കാണും. ഈ നാല് മുഖദ്ദിബീങ്ങളെ പറഞ്ഞ ഉടനെ തന്നെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ആയത്ത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. എൻ്റെ ഈ ക്ലാസ് കഴിഞ്ഞ ശേഷം നിങ്ങൾ ആ സൂറത്തുൽ അൽ ഖമർ ഒന്ന് എടുത്ത് വായിക്കാം. അപ്പോ അങ്ങനെ കാണാൻ കഴിയും. കസ്സബത്ത് ഖബ്ലഹും ഖൗമ നൂഹ്, ഒരു തക്ദീബിന്റെ ആള്, നമ്മുടെ ഉള്ളിൽ സത്യം കേൾക്കാനോ അതിന് സാക്ഷ്യം വഹിക്കാനോ തയ്യാറില്ലാത്ത ആള്. ഒന്ന് കസ്സബത്ത് ആദ്, അത് അത് വിഷയം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആരൊക്കെയാണ്. പിന്നെ കസ്സബത്ത് ഖൗമ ലൂത്ത്, പിന്നെ കസ്സബത്ത് സമൂദ്. സമൂദ് അത് ആ ക്ലാസ് കേൾക്കുക. അപ്പോഴാണ് ഈ സമൂദ് ഇവനെ സാക്ഷിത്വത്തിലേക്ക്, അവന്റെ കണ്ണ് കാണില്ല, കണ്ണ് കണ്ടാലേ സാക്ഷിയാകാൻ പറ്റുള്ളൂ. കണ്ണ് അവന്റെ ഉൾക്കാഴ്ചക്ക് തിമിരം ബാധിച്ചിരിക്കുകയാണ്. അതാണ് സമൂദ്. അതുകൊണ്ടാണ് അവന് സത്യത്തിന് സാക്ഷിയാകാത്തത്.
ആ തിമിരം മാറിക്കിട്ടിയാലേ അവന് സത്യത്തിന് സാക്ഷിയാകുള്ളൂ. ഈ മുഖദ്ദിബീങ്ങളോട് ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച അധ്യായത്തില് അഞ്ച് പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ എന്ന് അഞ്ച്, നാല് പ്രാവശ്യമല്ല അഞ്ച് പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട് അതിൽ. അതാണ് വൽ ഖാമിസത്തു അൽ ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ എന്ന ഈ അധ്യായത്തിൽ വേറൊരു വചനത്തിൽ വരുന്നുണ്ട്. എന്താണ് ഖാമിസത്തില്? ഖാമിസത്തും കളവിലേക്ക് പോയാൽ പിന്നെ ലഅനത്തുല്ലാഹിയാണ് ഉണ്ടാകുക എന്നുള്ളത്. ശാപമെന്നല്ല, ലഅനത്തിന്റെ വേറെ വിശദീകരിക്കാം. അതിൽ അഞ്ചാമത്തെ മുദ്ദക്കിർ എഴുതിയത് നിങ്ങളൊന്ന് നോക്കിക്കൊള്ളുണ്ട്. കാഫ് കുറച്ച് വലുതാക്കിയിട്ടാണ് എഴുതിയിട്ടുള്ളത്. നാല് മുദ്ദക്കിറും ചെറിയ കാഫാണ്, പുള്ളില്ലാത്ത കാഫ് തന്നെയാണ്, പക്ഷെ വലിപ്പം കൊണ്ട് ചെറുതാണ്. അഞ്ചാമത്തത് അതേ കാഫ് തന്നെയാണ്, പക്ഷെ വലുതാക്കി കാഫ് എഴുതിയിട്ടുണ്ട്, വലുതാക്കി കാഫ് എഴുതിയിട്ടുണ്ട്. അതിന്റെ എന്താണ് അതിന്റെ കാരണം നിങ്ങൾക്കറിയും? ആ നാലും ചെറുതാക്കി എഴുതിയപ്പോൾ അഞ്ചാത്ത അഞ്ചാമത്തെ കാഫ് വലിയ രൂപത്തിൽ എഴുതിയത് എന്തുകൊണ്ടാണ്? അതിനൊക്കെ പ്രത്യേകം കാരണങ്ങളുണ്ട്. കാരണം ഹാമിസത്ത് ഫിറൗനാണ്. ഫിറൗനും കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. ഫിറൗന്റെ അവിടുന്ന് അവിടുന്നും റബ്ബിലേക്ക് തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ അത് വേറെ വിശദമായി വേറെ പറയാം നമുക്ക്. അപ്പോ അർബാത്ത് ശുഹദാവിനെ അല്ലാതെ ഇവിടെ മുഹസനാത്തിന് കുറിച്ച് കുറ്റാരോപണങ്ങൾ നടത്തി, വ്യഭിചാരാരോപണങ്ങൾ നടത്തി, അതിന് നാല് സാക്ഷികളെ കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ എന്റെ സഹോദരങ്ങളൊന്ന് ചിന്തിക്കുക, എവിടുന്ന് നടക്കുന്ന സംഗതിയാണിത്? ഇതിന്റെ പ്രായോഗികത എത്രയാണ്? അസ്വാജിനെ ആണെങ്കിൽ അതിനെ പിന്നെ സ്വയം പറയാന്ന് പറയുന്നുണ്ട്. ഇതിന്റെ പ്രായോഗികത എവിടെയാണ്? എങ്ങനെ ഇത് പ്രായോഗികമാവും? നിങ്ങൾ പറയും, നാലാളുകളെ കൊണ്ടുപോയി നിർത്തി ഇവര് പറയുന്ന രീതിയിലുള്ള ആ ആക്ഷേപത്തിന് നാല് സാക്ഷികളെ എവിടുന്നാ കിട്ടുക ഞങ്ങൾ കണ്ടു എന്ന് പറയാൻ? അല്ലെങ്കിൽ പിന്നെ കള്ളസാക്ഷി പറയേണ്ടി വരും. കാരണം അത് അത്രയും രഹസ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ ഇവര് പറയുന്ന ആ കാര്യമാണെങ്കിൽ, അത് വ്യഭിചാരാരോപണാണെങ്കിൽ. അപ്പൊ അതൊക്കെ അത് വേറെ കാര്യം, അത് നമ്മളുടെ വിഷയമല്ല. അതങ്ങനെ പറയുന്ന ആളുകൾ അതിനെ പദാർത്ഥ തലത്തിലും അതിനെ ചരിത്രപരമായിട്ടും വായിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ അങ്ങനെ വായിക്കട്ടെ. അപ്പൊ ഈ നമ്മുടെ ഉള്ളിലെ ഈ നാലാളുകൾ കദ്ദബ് ഖൗമു നൂഹ്, ആദ്, ഖൗമു ലൂത്ത്, സമൂദ്, ഈ നാല് പേരും ഈ സത്യത്തിന്റെ സാക്ഷികളായിട്ട് അവർ വരണം. എങ്കിലേ നിങ്ങളുടെ ഈ ഗോൾ, നിങ്ങളുടെ ലക്ഷ്യമായ മുഹസനത്തിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ.
നമ്മുടെ മനസ്സ് സംസ്കരിക്കപ്പെടുമ്പോ പെടൂലേ നിങ്ങൾ പറയും. സംസ്കരിക്കപ്പെട്ട് ഇതാണ് പറയുന്നത്, ഈ Quran മനുഷ്യനെ സംസ്കരിച്ച് ഒരു പരുവത്തിലാക്കി എടുക്കുകയാണ് അവൻ. പിന്നെ അവൻ വിചാരിച്ചാലും ഒരു മനുഷ്യനെ ഒന്നും പറയാൻ സാധിക്കൂല. ഇപ്പൊ നമ്മൾ നമ്മളിപ്പോ ഈ നമ്മുടെ ഇത് കേട്ട് ആളുകളൊക്കെ ഉണ്ട്, അവര് വിചാരിച്ചാൽ തന്നെയും അവരൊരു മനുഷ്യനെയും എന്തെങ്കിലും പറയ ഒന്നും ചെയ്യൂല. അവരോട് ശത്രുത കാണിക്കുക, അവരെ ഉപദ്രവിക്കുക ഒന്നും ചെയ്യൂല. എന്നിട്ടല്ലേ അവരോട് യുദ്ധത്തിന് പോണത്, അവരോട് വെറുപ്പ് കാണിക്കുന്നത്. അപ്പൊ അതാണ് ഈ നാല് മുക്കദ്ദിബീങ്ങളെ നിങ്ങൾ ഈ സത്യത്തിന്റെ യാഥാർത്ഥ്യത്തിന്റെ ഈ ആത്മീയ ജ്ഞാനത്തിന്റെ സാക്ഷികളായിട്ട് അവർ വരണം എന്നാണ് ആ പറയണത്. വന്നിട്ടില്ലെങ്കിൽ എന്താണ്? ഫജിലിദോഹും സമാനിയത്തെ ജൽദത്തൻ എന്നാണ്. അത് പിന്നീട് വിശദീകരിക്കാം. ഇതൊന്ന് ഉറക്കട്ടെ. സൂറത്തുൽ ഖമർ എന്നൊക്കെ ഒന്ന് എടുത്തു നോക്കുക. ഞാൻ ഈ പറഞ്ഞ മുദ്ദക്കിർ, അഞ്ചാമത്തെ മുദ്ദക്കിറിലെ കാഫ് വലിയതാണോന്നൊക്കെ ഒന്ന് നോക്കുക. എന്നിട്ട് താഴെ അഭിപ്രായം രേഖപ്പെടുത്തുക. അങ്ങനെ തന്നെയാണ് അവിടെ ശരി തന്നെയാണെന്ന് കണ്ടാൽ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്തുകൊണ്ടാണ് അഞ്ചാമത്തെ അഞ്ചാമത്തതും അഞ്ചാമതും ഈ നാലു പേരും വന്നില്ല, അഞ്ചാമത്തെ ഫിറൗനെങ്കിലും വരണം. ഫിറൗനിലേക്കാണ് പിന്നെ അവരുടെയൊക്കെ വളർച്ച എത്തുന്നത്. അവിടെ നിന്നും മൂസ തന്റെ റബ്ബിൽ ലയിക്കാൻ, റബ്ബിലേക്ക് ചേരാൻ ഫിറൗൻ തയ്യാറാ അല്ലെങ്കിൽ അൽ ഖാമിസത്തു അല്ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ. അതാണ് ഫഹൽ മിൻ മുദ്ദക്കിർ എന്ന് അവസാനം കാഫ് കുറച്ച് വലുതാക്കി ഇടാനുള്ള ഒരു കാരണം. വേറെ ഒരു കാരണം കൂടി ഉണ്ടാവും, പിന്നെ പറയാം. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ പഠിക്കുക. പഠിച്ചിട്ട് അവരെ എൺപത് അടി അടിക്കണോ വേറെ എന്തെങ്കിലും ചെയ്യണോ എന്നുള്ളത് അടുത്ത ക്ലാസ്സിൽ പിന്നെ തുടർ വരുന്ന ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ നമ്മൾ വിശദീകരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.